ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് പോർക്ക് കൊണ്ടൊരു സ്പെഷ്യൽ വിഭവമായിട്ട് ഉണ്ടാക്കുന്നത്. ഒരു വട്ടേലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അല്ലെ കാണുമ്പോഴത്തേക്കും അയ്യേ എന്ന് വെക്കല്ല, അത്ര ടേസ്റ്റാട്ടോ. നല്ല പോലെ കഴുകിയെടുത്ത മീറ്റ്, അതായത് ഇറച്ചിയും നെയ്യും ഉള്ള ആ ഒരു കഷ്ണാട്ടോ എടുക്കണ്ടേ. ഇത്തിരി മുഴുത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. വൃത്തിയായി കഴുകിയെടുത്ത് കുരുമുളകും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലേക്ക് ഇട്ടേക്കുക കേട്ടോ. ഇത്രയും സാധനമാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ മീറ്റൊക്കെ എടുക്കാം. പക്ഷേ കുഞ്ഞാക്കിയിട്ട് കറി വെക്കുന്ന പോലെ കട്ട് ചെയ്യരുത്. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് നല്ലത്, രണ്ട് ഇറച്ചിയും നെയ്യും കൂടെ വിട്ടു പോവാതെ. അതിനുശേഷം വെള്ളം അല്പം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ അത് വേവിച്ച് ആ നെയ്യ് ഇറങ്ങുന്നതിൽ തന്നെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് അത് മാറ്റി വെക്കണം. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയില്ലേ അതിനി കളഞ്ഞേക്കണം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ഇറങ്ങിയ നെയ്യാണിത്. ഇനി ബാക്കിയൊക്കെ ചെയ്യുന്നത് ഈ മീറ്റിൽ നിന്നിറങ്ങിയ ഈ നെയ്യിൽ തന്നെയാണ്, വേറെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞ് അത് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടല്ലോ, അത് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ വീണ്ടും ആ ഓയിലിലേക്ക് കുറച്ച് വെളുത്തുള്ളി മാത്രം കുഞ്ഞാക്കി കട്ട് ചെയ്ത് പിന്നെ ഇട്ട് കൊടുത്തേക്കുന്ന പൊടിച്ചു വെച്ച പത്തലമുളകില്ലേ, ക്രഷ്ഡ് ചില്ലി, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എരിവനുസരിച്ച് അതിട്ട് കൊടുക്കണം. ഞാൻ കുറച്ചിട്ട് കൊടുത്താൽ മതി, ഒരുപാട് എരിവ് വേണ്ട. അതുകൊണ്ട് അതുകൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം സ്പ്രിങ് ഓണിയൻ ആട്ടോ ഇട്ടേ. സ്പ്രിങ് ഓണിയൻ ഇടുന്നത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. സ്പ്രിങ് ഓണിയൻ ഇട്ട് ഒത്തിരി ഒന്നും വാടി പോകണ്ട, കുറച്ചൊന്ന് ലൈറ്റായിട്ടൊന്ന് വാടിയാൽ മതി. പിന്നെ ഒഴിച്ചു കൊടുത്തേക്കുന്നത് സോയാ സോസാണ്. നിറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം, എടുക്കുന്ന മീറ്റിനനുസരിച്ച് സോയാ സോസ്. പിന്നെ ഒഴിക്കുന്ന ഹണിയാണ്, തേൻ. നല്ല തേനുണ്ടെങ്കിൽ ആ തേൻ അങ്ങ് ഒഴിച്ചു കൊടുക്കണം മധുരത്തിന് വേണ്ടി. അതിനുശേഷം ഒരല്പം ഷുഗർ, അത് വൈറ്റ് ഷുഗറോ ബ്രൗൺ ഷുഗറോ ഇടാം. കാരണം ഈ ബാറ്റർ ഒന്ന് കുറുകി വരണം, അതിന് വേണ്ടി. പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന അല്പം വിനീഗറാണ്. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ള അളവൊക്കെ, കുറച്ച് മീറ്റേ ഉള്ളതുകൊണ്ട് കുറേശ്ശെ എടുത്തേക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ ഇളക്കുമ്പോഴത്തേക്കും ഈ ബാറ്റർ ഇങ്ങനെ ഒന്ന് കുറുകി വരും. ആ കുറുകി വരുന്ന സമയമാണ് കണക്ക്. അപ്പോൾ ഒരുപാട് കുറുകരുത്, കാരണം കട്ടയായി പോവും. തീ സൂക്ഷിക്കണം. ഒന്ന് ചൂടായി തുടങ്ങിയതാ ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മീറ്റിട്ട് കൊടുക്കണം. തീ കുറച്ചും വെക്കണം. ഈ സമയത്ത് കറക്റ്റായിട്ട് തീ സൂക്ഷിക്കണം. തീ കുറച്ച് വെക്കണം, കൂട്ടി വെച്ചാൽ കട്ടയായി പോവും. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്ക് മീറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി മറിച്ചും തിരിച്ചും ഇട്ട് അതിലേക്ക് ഈ സോസ് എല്ലാം കൂടെ പിടിപ്പിക്കണം. നല്ല ടേസ്റ്റാട്ടോ. ഉപ്പിൻ്റെ ആവശ്യം ഇനിയില്ല, കാരണം സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് കണക്കായി വന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇതേ ഡിഷ് ചിക്കനിലും ബീഫിലും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ഒറ്റ വട്ടയിലും ട്രൈ ചെയ്ത് നോക്കുക, അത്രയും ടേസ്റ്റാട്ടോ. ഇനി ചൂടോടെ കഴിച്ചാൽ മതി, അടിപൊളി. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ പുഴുങ്ങി കാന്താരി മുളകും ചമ്മന്തിയുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ കോംബോ ചെയ്യുന്നത്. നല്ല പൊടിയുള്ള നല്ല ചെറിയ മധുരവും കൂടെ ഉള്ള ചീനിക്കിഴങ്ങായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും കാന്താരി മുളകും കറിവേപ്പിലയും കുറച്ച് തേങ്ങയും ഉപ്പും ഇട്ട് നല്ല പോലെ അരച്ചെടുത്ത ചമ്മന്തിയും. അപ്പോൾ ട്രൈ ചെയ്തോ. Tata, bye, see you.